നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ KCC Buildcon കരാർ ഏറ്റെടുത്തിരിക്കുന്ന Alappuzha ജില്ലയിലെ പുതിയ അപ്ഡേറ്റുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. Alappuzha bypass ഇൻ്റെ അടുത്തായിട്ടാണുള്ളത്. നമ്മൾ നേരെ വടക്കോട്ടുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. നമ്മൾ കളർകോട് ഭാഗത്തോട്ട് തിരിയുമ്പോഴുള്ള വളവ്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ, റെയിൽവേ സ്റ്റേഷൻ്റെ തെക്കേ ഗേറ്റിൻ്റെ അടുത്തു നിന്ന് നേരെ പടിഞ്ഞാറോട്ട് വരുമ്പോഴുള്ള ഭാഗത്ത് നിന്നാണ് നമ്മളിപ്പം കാണുന്ന ദൃശ്യങ്ങൾ. ഇവിടെ ഇപ്പം കുറേ കൂടി തെക്കോട്ട് ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വീഡിയോ എടുത്ത ദിവസം 14/12/2024 ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ആ സമയത്ത് ഗർഡർ പിന്നെ പറക്കി വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ മുന്നലത്തെ വീഡിയോ കണ്ടതുപോലുള്ള ആ ഒരു ക്രെയിൻ ആ ഒരു ഭാഗത്തായിട്ടില്ല, രണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ടായിരുന്നു ഇത് ഉയർത്തി വെക്കുന്നത്. പിന്നെ നമ്മൾ നേരെ മുമ്പോട്ട് നോക്കുന്നിടത്ത് കുറച്ച് ദൂരം കൂടി ഇതിൻ്റെ മുകൾ ഭാഗത്ത് കോൺക്രീറ്റ് വർക്കുകളും പിന്നെ ക്രോസ് ഗർഡറിൻ്റെയൊക്കെ വർക്കുകളും ഒക്കെ കുറച്ചും കൂടെ ഫിനിഷായിട്ടുണ്ട്. കൂടുതൽ ഇനി ഇങ്ങോട്ട് തെക്കോട്ട് പണി പൂർത്തിയായി വരാനുണ്ട്. നമുക്കിപ്പം മുമ്പോട്ട് വരുമ്പം അങ്ങോട്ട് ഡ്രോൺ പോയില്ല കേട്ടോ. പിന്നെ രണ്ടാമത് ഞാൻ ഇവിടുന്ന് പിന്നെ പൊക്കാൻ വേണ്ടിയിട്ട് ബീച്ചിൻ്റെ അടുത്ത് നിന്ന് പൊക്കിയിട്ട് അവിടുത്തെ ഭാഗത്തെ ദൃശ്യങ്ങൾ ഒന്നെടുക്കാമെന്ന് കരുതിയപ്പം ഡ്രോൺ പിന്നെ നൈറ്റായതുകൊണ്ട് വെട്ടക്കുറവുണ്ടെന്ന് ഉള്ളത് കൊണ്ട് തന്നെ അത് പൊങ്ങിയില്ല സംഭവം. അപ്പോൾ അതാണ് കോൺക്രീറ്റ് ചെയ്ത കാഴ്ചകൾ. പിന്നെ നമ്മൾ ഇവിടുന്ന് നേരെ തിരിഞ്ഞ് തെക്കോട്ട് പോകുമ്പോൾ ഉള്ള കളർകോട് ഭാഗത്തോട്ട് പോകുമ്പോൾ ഉള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. വളവിൻ്റെ അടുത്ത് വരെ നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് കളർകോട് ഭാഗത്തോട്ട് പോകുന്ന വളവിൻ്റെ അടുത്ത് വരെ അവർ ഗർഡർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഗ്യാപ്പിട്ട് ഒരു രണ്ട് തൂണുകളെ കണക്ട് ചെയ്തൊരു 4 ഗർഡറോട് വെക്കാനുണ്ട്. അവിടെ ഗ്യാപ്പ് ഇട്ടേക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പം KCC ബിൽക്കോണാണ് തെക്കൻ കേരളത്തിൽ പണിയെടുത്തതിൽ ഏറ്റവും സ്ലോവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 27% മാത്രമേ വർക്ക് ഇതുവരെയായിട്ടും പൂർത്തിയാക്കിയിട്ടുള്ളൂ KCC Buildcon. ഈ 27%-നകത്ത് 20% എനിക്ക് തോന്നിക്കുന്നത് Alappuzha bypass ഇലെ ഈ ഒരു പണിയാണ്. 20% കഴിഞ്ഞെങ്കിൽ വേണമെങ്കിൽ കൂട്ടാം. KCC Buildcon കരാർ ഏറ്റെടുത്തിരിക്കുന്നത് തുറവൂർ മുതൽ പറവൂർ വരെയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഏറ്റവും അവസാനം പണി അവസാനിപ്പിക്കേണ്ട അവസാനത്തെ തീയതി 31/3/2026. ഏകദേശം ഒരു വർഷവും ഇനി 3 മാസവും 3.5 മാസവും കൂടിയുണ്ട്. അപ്പോൾ ഇനി ഒരു 2025 സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ പിന്നെ പണി വേഗത്തിലായില്ലെങ്കിൽ പറഞ്ഞ ദിവസത്തിനുള്ളിൽ എനിക്ക് തോന്നിക്കുന്ന KCC ബിൽക്കോണിന് തീർക്കാൻ പറ്റത്തില്ല. അതാണ് അങ്ങനത്തെ ഒരു പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം കാണുന്ന കാഴ്ചകൾ ഏകദേശം ഒരു 4 മാസം മുമ്പേ ഉള്ള നമ്മുടെ Alappuzha bypass ഇലെ കാഴ്ചകളാണ്. അന്ന് ഗർഡറുകൾ പറക്കി വെച്ചിരിക്കുന്ന ബീച്ചിൻ്റെ ഭാഗവും പിന്നെ നമ്മുടെ കോംപ്ലക്സ് ഒക്കെ ഇരിക്കുന്നതിൻ്റെ ഭാഗം എത്തുന്നിടം വരെയാണ് ഇവർ ഈ രണ്ട് മുമ്പ് പറഞ്ഞ ആ രണ്ട് ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡറുകൾ പിറക്കി വെച്ചിരുന്നത്. ഇപ്പം നേരെ അങ്ങോട്ട് തെക്കോട്ട് പോയി നമ്മൾ വളവ് തിരിയുന്നിടം വരെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ Alappuzha bypass ഇൻ്റെ ചെറിയ കുറച്ച് അപ്ഡേറ്റ്. രണ്ടാമത് ഞാൻ ഡ്രോൺ ഉയർത്താൻ നോക്കി, പക്ഷേ നടന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് എന്തായാലും ഉടനെ എത്തും, കാത്തിരിക്കുക.